ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, കുട്ടീസ് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ ഒരു എക്സ്പെരിമെന്റ് ആണ്, whitener experiment, whitener magic trick.
whitener experiment
ഇതുവരെ മലയാളി ആരും പ്രയോഗിച്ചിട്ടില്ലാത്തൊരു ട്രിക്കാണ് സംഭവം. വൈറ്റ്നറിൽ കണ്ട പറയുന്നത് കത്തോന്നാണ്, തീ കത്തോന്നാണ്.
കത്തോന്നാണ് പറയുന്നത്.
ആ കത്തോന്നാണ് പറഞ്ഞേക്കണത്. അതുകൊണ്ട് നമുക്ക് ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. പേപ്പർ അല്ലെങ്കിലും കത്താറുണ്ട്.
പേപ്പറുണ്ട്, തീപ്പട്ടിയുണ്ട്.
പക്ഷേ ആ പേപ്പറുണ്ട്, തീപ്പെട്ടിയുണ്ട്. പക്ഷെ പേപ്പർ അല്ലെങ്കിലും കത്തും, കത്തിച്ച. പക്ഷേ നമ്മൾ ആള് കത്തിയ നമുക്ക് മനസ്സിലാക്കാം ഇത് കത്തണമെന്ന്. അപ്പൊ ഓക്കെ, ബാ കമോ. ഓക്കേണോ? ആ ഓക്കെ. പക്ഷേ നമ്മൾ അപ്പം നമ്മളെ മെയിൻ ഘട്ടത്തിലുള്ള എക്സ്പെരിമെന്റ് ആണ്. എക്സ്പെരിമെന്റ് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു വൈറ്റ്നറും ഒരു തീപ്പട്ടിയും ഒരു പേപ്പറും. ആദ്യം നമുക്ക് വൈറ്റ്നർ എടുത്തിട്ട് വച്ചിട്ട് കുലുക്കിയിട്ട് ഇവിടെ ഫുള്ളാക്കാം. നമ്മളൊരു സൈഡ് ഫുള്ള് ചെറുതായിട്ട് ചെയ്യണേ ഉള്ളൂ. അത് കത്ത് അത് നന്നായിട്ട് കത്തിയ നോക്കാം.
കത്തൊന്നും അറിയില്ല.
ആ കത്താന്ന് പറഞ്ഞൂടാ, ചിലപ്പോ കത്തൂലായിരിക്കും.
ശരി, നമ്മള് അത് ഫുള്ള് നന്നായിട്ട് കത്തിയ സക്സസ് ആയി. കത്തില്ലെങ്കിൽ
അപ്പൊ ഞാൻ ഒരാളെ കാണിച്ചു തരാട്ടാ.
ആ സമയം കൊണ്ട്
ഇതാണ് വാമിക്കുട്ടി ഗൈസ്. ഇതോ വാമിക്കുട്ടി അവിടെ നിന്ന് കളിക്കുകയാണ്.
നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാള് ഒരാള് താഴെ പോയിക്കായിരുന്നു, അതിൽ ഒരാളാണ്.
അതിലൊരാളാണ് ഇവള്.
ഒരു ചേച്ചിയും കൂടെ ഉണ്ട്. ചേച്ചി
ചേച്ചി കുളിക്കാൻ പോയിരിക്കുകയാണ് ഗൈസ്.
ചേച്ചി അകത്ത്
അഥവാ നിങ്ങൾക്ക് ചേച്ചിയെ കാണണമെങ്കിൽ ഇൻസ്റ്റ, നിങ്ങൾ ആർക്കെങ്കിലും ഇൻസ്റ്റ ഉണ്ടെങ്കിൽ ഡ്രീം ഗേൾ എന്ന് അടിച്ചു നോക്കിയാൽ മതി.
അടുത്ത വന്നോളും.
ചേച്ചി കാണാം
ഓക്കെ ഗൈസ്, അപ്പൊ വൈറ്റ്നറിന്റെ ഘട്ടം തീർന്നിട്ടുണ്ട്. ഇനി തീപ്പെട്ടിയും പേപ്പറിന്റെ ഘട്ടം. ഞാൻ ഇനി കത്തിച്ചിട്ട് കത്തിയില്ലെങ്കിലാണ്, കത്തിച്ചിട്ട് കത്തോ എന്തോ.
ഗൈസ്.
കത്തിയാ മതിയായിരുന്നു. ഇനി കത്തൂലെങ്കിലാ ഗൈസ് നമ്മള് തീർന്നു.
കത്തൂലെങ്കിൽ ആ ചീറ്റിപ്പോയി ഗൈസ്. ഇതാണ് ഭാഗം.
ചീ അല്ല, ഞാൻ കത്തിച്ചിട്ട് കത്തൂലെങ്കിലാണ്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വന്ന് കത്തിക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ, അറിയാമോ? ഗൈസ് നോക്കാം ഗൈസ്.
ഓ കത്തി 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 അങ്ങ് ഭയങ്കരമായിട്ട് കത്തണുണ്ട് ഗൈസ്.
കത്തി കത്തി.
ഇത്രയും കത്തിയില്ല ഇതുവരെയായിട്ടും. പേപ്പറിൽ കത്തിക്കുമ്പോൾ ഇത്രയും വലുതായിട്ട് കത്തൂല. ആദ്യം ഭയങ്കരമായിട്ട് കത്തിയിരുന്നു ഗൈസ്, പക്ഷെ അണഞ്ഞു പോയി ഗൈസ്.
ഒന്നും കൂടെ കത്തിക്കും.
ഇനി നമുക്ക് പേപ്പറിന്റെ സൈഡ് വെച്ച് കത്തിച്ച് നോക്കിയാലോ, അതും കൂടെ അറിയാലോ. ആ സൈഡ് അതിന്റെ ഇതും കൂടെ നോക്കി നോക്കിയാ
നമ്മൾ ഫുൾ പേപ്പർ കത്തിക്കാൻ പോവാം.
പേപ്പറിന്റെ സൈഡിന്റെ ബല പേപ്പർ ഇങ്ങനെ കത്തും.
അങ്ങ് ആ തുമ്പിന്ന്
ആ പേപ്പർ ഈ സൈഡ് ആ ഈ പേപ്പറിന് ഇത്രയും വലുതായിട്ട് കത്തോ നോക്കാം.
ആ
കണ്ടാ അതിന്റെ ചാമ്പൽ പോലെ വന്നിട്ടുണ്ട്.
അവിടെ അത്രയും വീട് തരാ കത്തി. ആ വൈറ്റ്നർ
നമ്മള് ഇനി പേപ്പർ പേപ്പർ ചെറുതായിട്ട് ഇങ്ങനെ കത്തിച്ചോണ്ട് പോണേ ഉള്ളൂ, അല്ലാതെ നേരത്തെ അന്നത്ര വന്നില്ല.
സീൻ കോർണർ ആവരുത്.
പേപ്പർ കത്തണുണ്ട് വൈ, പക്ഷെ നമ്മൾ ചെറുതായിട്ട് നീണ്ടു പോണേ ഉള്ളൂ. പക്ഷെ വൈറ്റ്നർ ഭയങ്കരമായിട്ട് കത്തി.
അണങ്ങി.
അണഞ്ഞു പോയി, പേപ്പർ അണഞ്ഞു പോയി. പക്ഷെ വൈറ്റ്നർ ഇവിടെയൊക്കെ ആയപ്പോ അത് തന്നില്ല. അപ്പൊ ചിലവൻ തോന്നുന്നു ഞാൻ കുറച്ച് സൈഡ് ചെയ്യാനുണ്ടായിരുന്നു.
കുറച്ചൊക്കെ പോയി.
അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവരും കാണിച്ച് വൈൻഡപ്പ് ആക്കാം, എല്ലാവരും കാണിച്ചു കൊടുക്കാം.
ചെമ്പടി.
എല്ലാരും വാ, നിങ്ങളെ കാണിച്ച് വൈൻഡപ്പ് ആക്കാം. വാ
വാ വാമിയാ, വാമി നിക്ക്.
വാ, വീഡിയോ
കൊല്ലെ കൊല്ലെ കൊല്ലെ.
എല്ലാരും പേര് ഇവരൊക്കെ നമ്മൾ പേര് പറഞ്ഞില്ല, നമ്മളാ നമ്മളെ പേര് ഇതുവരെ പറഞ്ഞിട്ടില്ല.
എന്നിട്ട് ഇവിടെ ഓഫ് ചെയ്യണം.
പേര് അടുത്ത വീഡിയോ പറയും ഗൈസ്.
Okay, bye.
By.